ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Mediaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഉത്സവവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുഴിയിലെ മീൻ പിടിച്ചായിരുന്നു. അതിൻ്റെ ക്ഷീണമെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എണീറ്റ പാടെ അടുത്ത കുഴിയിലേക്ക് പോവുമായിരുന്നു, പല്ല് പോലും തേക്കാതെ. എന്നിട്ട് നമ്മൾ അടുത്ത കുഴിയിൽ മീൻ പിടിക്കാൻ ഇറങ്ങാനുള്ള പദ്ധതിയാണ്. ഈ കാണുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം മീൻ പിടിച്ച കുഴിയാണ്. അതിനകത്ത് നമ്മളെ പറ്റിച്ച് ഏതെങ്കിലും മീൻ അവിടെ നിപ്പുണ്ടോ എന്ന് നോക്കുകയാണ് നമ്മുടെ അളിയൻ.
മണ്ണിൽ പൂണ്ട് കിടക്കുമല്ലേ?
അപ്പോൾ നമ്മൾ ഇതിന് അപ്പുറത്തൊരു കുഴിയുണ്ട്, നമ്മൾ അവിടേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടുന്നാണ് നമ്മൾ ഇന്ന് രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങുന്നത്.
കമ്മി പോകുന്ന കാര്യം പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും കുളിക്കാൻ രാവിലെ.
ഞാൻ രാവിലെ കുളിക്കാറുണ്ട്.
ഇത് കുളിക്കല.
2 മണിക്കല്ലേ ഞാൻ കുളിച്ചത്, രാവിലെ അല്ലേ?
ഏറ്റവും കയ്യിലൊക്കെ വെള്ളമാണ്. ആ കൊച്ചിക്ക് വന്നോ.
സക്സസ്.
ഓക്കെ. മോട്ടറെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേളിൽ കിടക്കുന്ന പോള പായലൊതുക്കുക എന്നുള്ള പരിപാടിയാണ്. ഈ പായൽ വലിച്ചു കയറ്റിയിട്ട് വേണം നമ്മൾ വെള്ളം പറ്റുമ്പോൾ മീൻ പിടിക്കാൻ.
കാര്യം നോക്കിക്കോടെ മോനെ.
നീ ഇപ്പുറത്തെ കാര്യം കൊണ്ട് ഞാനത് കണ്ട് അവരെ
നിന്റെ കാലാണ് ഞാനും പറഞ്ഞു. നിന്റെ
ജ്യോതിശാശാൻ ഇങ്ങനെ ഇരിക്കുന്നത് മോട്ടറിൻ്റെ അവിടേക്ക് മീൻ വന്നിട്ട് മോട്ടറിനകത്ത് മീൻ കയറാതിരിക്കാൻ അതിനെ ഓടിക്കുക.
അത് കയറിയില്ലല്ലേ?
ഒന്നും പുറത്തു പോയിട്ടില്ല.
സാരി കയറിയില്ലല്ലേ? കയറി കയറി കയറി. സാറേ ഇറങ്ങിയോ? സാറേ
രണ്ട് ബക്കറ്റ് വീടും കൊണ്ടാ അവര് പോയത്.
ഇവിടെ ഇരിക്കുവാ. എടാ ഒരു കൂട്ടാണ്ടോ അവിടെ കയറിപ്പോയി.
ഒന്ന് കെട്ടി, ഇപ്പൊ തന്നെ കെട്ടി.
ആ കെട്ടിയേക്കാം.
കെട്ടിയേക്കടാ.
കേട്ടിട്ട് മറിച്ചിട്ട് കേട്ടോ. എടുത്തോ.
ഒന്നില്ല.
അത് കേട്ടോ. നിങ്ങൾ തപ്പടാ.
വെള്ളം ഒഴിക്കണം. ആ
ഇച്ചിരി മതിയല്ലേ? മതിയല്ലേ? ചാടിപ്പോ ചാടിപ്പോ.
അതാ പറഞ്ഞെ, അവൻ മൂലക്ക് കയറി രണ്ട് ചെറിയ
കണ്ടത്തിലിടാൻ പറ്റും.
ആ ഇവിടെ ഗ്യാസ് കുഴപ്പമില്ല. ഇവിടെ
ഇതുകൊണ്ടിവിടെ തല കയറാൻ ഇതായി.
ഒന്നും പ്രശ്നം
ഇല്ലല്ലേ?
അത് കാര്യമാണ്.
കാണും എന്ന് പ്രതീക്ഷിക്കാം.
എന്റെ ഇവിടെ പോക്ക്.
കാലയിൽ ഒരേയല്ലേ? അതെ.
എവിടെ കൂട്ടയിലടാ, ഒരു സൈഡിൽ ഇരിക്കേണ്ടത്, മണ്ണിരിക്കേണ്ടത്.
അങ്ങനെ
അതുകൊണ്ട് തന്നെ വലിക്കാൻ സുഖമുണ്ട്.
വെള്ളം ഇറങ്ങി പോകില്ലോ അല്ലേ? ആണ്ടാ പിന്നെ കീറിപ്പോയതാ.
വെറുതെ അല്ലേ മീനൊക്കെ പോണെ.
ആ വാക്സിൻ ചെളി വലിച്ച്.
ആ, അങ്ങോട്ട് ഒഴുകി പോലെ. ആ, അത് മൊത്തം അവിടെ സാധനം പോയി.
എവിടാ?
ഞാനെങ്കിൽ ഇനിയിപ്പോ ഈ റൗണ്ട് വലിച്ചു വെള്ളം ആയി കഴിഞ്ഞിട്ട്
ആരും വിളിച്ചേക്കാരൊക്കെ.
എന്നാ പോലെ ചെമ്പല്ലിയാണോ?
എടാ കുത്തല്ലടാ,
എന്തുവാണ്?
എന്തായാലും പിടിക്കണ്ട.
എന്നാടാ?
നല്ല കുപ്പിയാ.
അതെ, അടുത്ത
കാര്യം
അല്ല, കാലെന്നോ?
തന്നു. ഞാൻ പിടിച്ചു കേറത്തില്ല, കാണുമല്ലോ. വാ അറിയാ
ആ,
സച്ചിനെ.
അല്ലെങ്കിൽ വല.
ഇറങ്ങുന്നൊക്കെ ഉണ്ട്.
കാരി
കോരി വെല്ലോട്ടെ. പോയിട്ടില്ല. കയറിക്കോട്ടിരുന്നോ? ആ ഇട്.
പിടിക്കണത്തൊക്കെ വല കീറിയടാ കേട്ടോ, പിടിക്കണത്തൊക്കെ കീറിയ.
ആ, ഈ വല കൊള്ളത്തില്ല.
അകത്തായി.
ഇങ്ങോട്ട് കുറച്ച് കുറച്ച് ആ എടുത്ത കളച്ചു.
എന്നോട് ആ ബല
എനിക്ക്
എന്താ ചടച്ചായിരുന്നു?
അല്ല,
വരാലി തന്നെ പറഞ്ഞു.
ചെമ്പല്ലിയാ.
ചെമ്പല്ലി.
ഓടെ.
ആണ്ടാ പോണു. ഓ.
ഓ പടം വരെ
ഇവിടെ വേറെ മാറ്റിയെടുത്തു. രണ്ടാക്കി തിരിച്ചാണ് ഇപ്പൊ.
അല്ല, ചുമ്മാ ഇടുവാ.
ആ വേറെ
ഇത്ര വന്നില്ല. അല്ലെങ്കിൽ അവിടെ വരുമ്പോ കാണാൻ പറ്റും.
അരി ചേർത്ത് വലിച്ച അതിനകത്ത് കയറി അത് അരി മാറി.
നല്ല അരി അറിയാതാ ചേച്ചി പറ വേദൊക്കെ വീഴും.
മോട്ടോർ ഓണാക്കിയിട്ട് ചെളി ഉൾപ്പെടെ കലക്കി വിട്ടാലോ?
വീട്ടിൽ കൊണ്ടുപോട്ടെ,
എന്താടാ മോട്ടോർ ഓണാക്കിയിട്ട് ചെളി കയറി പോവില്ലേ?
വീട്ടിൽ കൊണ്ട് കൊടുക്കട്ടെ പിന്നെ. പോണോ പോണോ?
ഏ
ആര് അവള് പോട്ടെ. ഇങ്ങോട്ട് ഒരെണ്ണമുണ്ട്, അത് മിക്കവാറും ഭയങ്കര പോകും.
ഉണ്ടോ? കിടക്കണം.
തോന്നുന്നു.
അതെ, വെള്ളത്തിനൊപ്പം കയറി പോന്നു. ആ വീട്ടിൽ നിന്ന് പോയതാണ്. അപ്പൊ വെള്ളം ഒഴുകണടുത്ത്
വെള്ളത്തിനെതിരെ കയറി വരുന്നുണ്ടോ?
നേരെ പൊക്ക്, നേരെ പൊക്ക്. അവിടെ അത്ര മതി പൊക്കിട്ട് ഇങ്ങനെ.
ആ എനിക്ക് ഞാൻ ദേശീയ സാധനം പിടിക്കും.
ചെമ്പല്ലിയോ?
ചെകളെ അങ്ങനെ പൊക്കിത്തരും.
മാറി ആ ഓക്കെ. ഇല്ല ഇല്ല അല്ല വാലുണ്ട്, ചെമ്പിന് വാലുണ്ട്.
എവിടെ
ആ വെള്ളം ഒഴുകിപ്പോയി ആ ഇല പൊങ്ങിയിരിക്കുന്നത്. ഞാനല്ലേ
നിങ്ങളിപ്പോ നിൽക്കുന്ന
പിടിക്കാം?
മറിച്ച് കെട്ട്, മറിച്ച് കെട്ട്. പുറത്ത് പുറത്തെടുത്ത് പുറത്ത് ഇങ്ങോട്ടിടാണല്ലോ.
എങ്ങോട്ടാ? അങ്ങോട്ടോ? ആണ്ടെ രണ്ടെണ്ണം.
ഒരു വാരം രണ്ടെണ്ണം. ഇന്നലെ കാര്യം അലക്കി കിട്ടിയാലും പിന്നെ പേടിയാണ്.
പോയിട്ട്.
ആ പോയാ.
എന്നെ എടുക്കാനാണ്.
അല്ല, അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയല്ല
അപ്പം മോനെ
പോയി.
പോവാണടാ.
കാരിക്കുഞ്ഞ്.
ഇതും കാര്യം, ഇതും കാര്യം.
എടാ ബക്കറ്റ് എടുത്ത് അടുപ്പിച്ച് വെക്കാമെങ്കിലുണ്ടല്ലോ.
അടുപ്പിച്ച് അടുപ്പിച്ച് ഒരു ബക്കറ്റ് അടുപ്പിച്ച്. ഈ ഇതൊന്നും മാറണമല്ലോ.
ഏതാ പൊക്കി വെക്കണോ?
എനിക്കാണ് ഇതിനകത്ത് എന്താ കയറി ഓട്ടം. ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി.
ആ
ഏ കേറ്റി കേറ്റി.
അത് പൊക്കിക്കോ, ഇത് പൊക്കിക്കോ, ഇത് ചവറ് കൂടുന്നു. പൊക്കിയോ പൊക്കിയോ പൊക്കിയോ, മേലോട്ട് മേലോട്ട്.
കൂടല്ലേ ഇത്?
എടാ വലയിലുണ്ട്.
പോയാ?
വേറെയാണ്, അത് വേറെ.
ആ ഇല്ല ഇല്ല.
അതിനെ കൂടെ തട്ടി ഇതിനകത്ത് കയറ്റി
ചതിച്ച് കേട്ടടാ. അടിയിൽ കൂടെ പോയി, അടിയിൽ കൂടെ പോയി.
അടി കിടക്കണത് അകത്ത് കിടക്കുന്ന ചാടുവാ. ഇല്ല, പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
എടുക്കടാ.
കണ്ടോ?
അതുകൊണ്ട് അവിടെ ബക്കറ്റ്
അതങ്ങനെ എടുത്തോ, അതങ്ങനെ ചാടിപ്പോ.
ബക്കറ്റ് ഇങ്ങനെ എടുത്തു. ഇവിടെ ഇരിക്കട്ടെ, അവിടെ ഉണ്ടല്ലോ.
ഒരെണ്ണം പോരാടാ.
ഏതാ ബക്കറ്റ് ഒരെണ്ണം മതി.
ഓ ആ ആ ആ
വേണ്ട, അവൻ്റെ നാളല്ലല്ലോ.
അവനല്ല
അടുത്ത്
ഇതാണ് അതിൻ്റെ ഇത്.
മാത്രം അയ്യാ വേണ്ട.
ആനപ്പൊളി.
വരന്ന വരെ പോരട്ടെ ഇങ്ങോട്ട്. നിൽക്കണ്ടേ?
അതിൻ്റെ കൈ
വരാൻ ഇനിയും വെള്ളത്തിൽ കിടക്കേ.
ആ വലുതാ.
വേണ്ട, രണ്ടും നാല്. അങ്ങനെയാണ് എൻ്റെ കാലടക്ക്. ആ വലയിലോട്ട് തട്ടിയിട് നീ, എന്നിട്ട് പിടിക്കും.
ആ പൊത്ത് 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 പൊത്ത്.
എന്റെ കാലാണ് അതിനെ പിടിച്ച് പിടിച്ച്.
എന്റെ നിന്റെ കാലായിരുന്നു ഒന്നല്ലേ?
ഇല്ലായിരുന്നു, അല്ലല്ല.
ഇതല്ല
നമ്മുടെ ആരെ അടിച്ച് കഴിഞ്ഞാലും
ഇതല്ല ഇതല്ല.
അത് ഇതിനകത്ത് പോയി. ഞാൻ ചെടിക്കകത്തോട്ട് ഇരുന്നെന്ന് തോന്നുന്നു.
മറ്റേ ഇതാണ്ട.
ചവിട്ടി താത്തിയും കൊണ്ട് കണ്ട്.
ഇത്രയും വെച്ചിട്ടാണ്
സൈഡിരുന്നു.
തലേ ചുറ്റി മണ്ണിന്റെ
അവിടെ പൈപ്പ് പൊട്ടിയാ പിന്നെ വലിച്ചില്ലേ? ഇപ്പം അളിയാ ഇതിന്റെ പറ്റ ഉണ്ടാവും വരാൻ, വെള്ളം പോകുന്നതിന്റെ പറ്റ.
ഇതിന്റെ
കോരിയോട് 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 കോരിയോട്
ഓ
എന്റെ പുറകെ പോയല്ലേ.
കേറി അറിയാലോ. അളിയാ
ഇങ്ങോട്ട് വാ. ആന്ധ്ര കേറി പോടാ, നിർത്തടാ.
ഓ കേറില്ല കേറില്ല.
ഇവിടെ പോയി പൊക്കിയറ
എന്നതാ അത്?
വരാൽ
വരാക്കണ്ണാടാ. ചെമ്പല്ലിയാണോ?
ചെമ്പല്ലി മുള്ളു കുഞ്ഞു വരുന്നു.
ചെമ്പല്ലിയോ ചിമിട്ടൻ ചെമ്പല്ലി.
വരായിരുന്നു ഇപ്പൊ ഒറ്റ ഓട്ടം ഓടിക്കാൻ.
അതിന്റെ ഇല്ലേ ഡബിൾ ഓപ്പറേഷനാ.
അത് നല്ല റിട്ടേൺ വന്നിട്ടുണ്ടോ അടിച്ചത്?
അടിച്ചൊക്കെ റിട്ടേൺ വന്നിട്ടുണ്ട്. ആടെ പറയും.
അയ്യോ
വാ.
അയ്യറിയാം. അല്ല വയ്യറിയ നേരെ കൊണ്ടുപോവുക കാക്കയുടെ അമ്പലത്തിലോട്ട് വെക്കും.
ആ പോ.
അപ്പൊ ഈ കൊണ്ടിയുള്ള താമസം തീർന്നറിയത്തില്ല.
ഇതിനെയാണ് മാറ്റി. ആ ബക്കറ്റാ ചിലപ്പോ നീ അവിടെ നിന്ന് പിടിച്ചിട്ടുണ്ടല്ലോ.
നീ കൂടെ ഇറാനല്ലേ? അതാ പറഞ്ഞത്. ഇതുകൂടെ ഒരു വിധി ചാടി അങ്ങോട്ട് പോവാ. എന്താ
രണ്ടാമതൊന്നുകൂടി പിടിക്കാം.
എന്തെങ്കിലും വെറൈറ്റി വേണ്ടേ? അതല്ലേ എന്നാലും എന്തല്ലേ എന്തല്ലേ
ആ കാര്യം മണ്ണിൽ കിടക്കുന്നു.
അതൊന്നും ഓണാക്കിയ ഇതാവും.
ഇതൊന്ന് പൊക്കിയിട്ട് വെക്കാം.
എന്നിട്ട്
എന്നാലും ആ ഇവിടെ മണ്ണിൽ കൂടുതൽ കൂടെ മാറും.
മണ്ണി പൂണ്ട് വെക്കട്ടെ, ചേറ് ഉൾപ്പെടെ പൂക്കോളൂല്ലോ.
ആ മണ്ണിൽ കൂടുതൽ കൂടെ, പക്ഷെ അതങ്ങോട്ട് വലിക്കണല്ലോ, വെള്ളം വലിക്കണല്ലോ.
വലത്തെ കാലിനടി.
എന്തുവാ?
ഇത്ര മതി.
മതിയാ?
അടി
ഭയങ്കര ഭയങ്കര.
ആ വെള്ളം
ഉണ്ടോ? കേറിപ്പോടാ.
മീനും കയറി പോടാ.
എനിക്ക് തോന്നണം
മീനത് കയറത്തൊന്നുമില്ല.
അവർ കയറിക്കാനല്ലേ.
ആരുടെ പറയും, ഇതിന്റെ പറയും, ഇതിന്റെ മൂട്ടി കാര്യാൻ തോന്നുന്നു.
ഇതോ
കുണ്ടിക്ക് കുത്തും. അല്ല
അത് കണ്ട്
ഓടി നടന്ന് പിടിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടാമത്തെ കുഴിയും പറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമ്മൾ സന്ധ്യയായപ്പോഴാണ് ഇറങ്ങിയത്. ഇന്ന് അതിരാവിലെ നമ്മൾ ഇറങ്ങി രണ്ടാമത്തെ കുഴിയും പറ്റിച്ച്. അപ്പോൾ നമ്മൾ 2 മണിക്കൂർ കൊണ്ട് മീൻ പിടിച്ചിട്ടുണ്ട്. ഇനി കാണത്തില്ലല്ലോ ഇവിടെ.
ഇനി കാണത്തില്ല.
നമ്മൾ കരയ്ക്ക് കയറിയിട്ട് മീൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലത്തെ മീൻപിടുത്തം കഴിഞ്ഞ് ഇതുണ്ടോ മീൻ നമുക്ക് കുടഞ്ഞിട്ട് കാണിക്കാൻ നിർവാഹമില്ല കേട്ടോ. മീനെല്ലാം ജീവനായതുകൊണ്ട് ഇവിടുന്ന് ചാടി കുളം ഇവിടെ അടുത്തായതുകൊണ്ടും പിന്നെ തിരിച്ചിറങ്ങി പിടിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇന്നലെ കിട്ടിയതിനേക്കാൾ കൂടുതൽ മീൻ കിട്ടി. അപ്പോഴത്തേ ഉത്സവം നമ്മൾ അടിച്ചു പൊളിക്കുമല്ലേ, നമ്മൾ തകർക്കും പല പദ്ധതികളായി ഇനി.
അടിച്ചു പൊളിക്കുന്നു. വൈകിട്ട് നമ്മൾ കളി കാണാൻ പോകും.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കണ്ടോ, മണിയടിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ.
ഒന്നുകൂടെ കാണിച്ചു തരും. കഴിഞ്ഞ ദിവസം മീൻ കാണിച്ചിരുന്നൊക്കെ പരാതി ഭയങ്കരമായിരുന്നു.
എന്തെങ്കിലും കൊമ്പ്.